ഭൂലോക വൈകുണ്ഠമായ ശ്രീ Guruvayoor ക്ഷേത്രത്തെക്കുറിച്ചാണ് സ്പിരിറ്റ് ഓഫ് ഇന്ത്യ ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. കേരളത്തിന്റെ തൃശൂർ ജില്ലയിൽ ചാവക്കാട് താലൂക്കിലാണ് Guruvayoor ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും മാത്രമല്ല അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ഒട്ടേറെ തീർത്ഥാടകർ എത്തിച്ചേരുന്ന Guruvayoor ക്ഷേത്രം ഇന്ന് ദക്ഷിണ ഭാരതത്തിലെ അതിപ്രധാനമായ തീർത്ഥാടന കേന്ദ്രമായി തീർന്നിരിക്കുന്നു.
കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഭൂലോക വൈകുണ്ഠമായ ഈ ഗുരുവായൂരിൽ അനുദിനം തിരക്കുകൾ വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നു. ഏതൊരു ഭക്തനും ഒരു പ്രാവശ്യം വന്ന് ഭഗവാനെ ദർശിച്ചു കഴിഞ്ഞാൽ, ഭഗവാനോട് തൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ, മനസ്സില്ലാ മനസ്സോടെ തിരിച്ചു പോയി കഴിഞ്ഞാൽ അധികം താമസിയാതെ തന്നെ ഭഗവാൻ ആ കാര്യങ്ങളെല്ലാം അവർക്ക് നേടിക്കൊടുക്കുന്നു. അതുകൊണ്ട് ഭഗവാനിൽ കൂടുതൽ വിശ്വാസം വരികയും ശ്രീ ഗുരുവായൂരപ്പനെ കാണുവാൻ പിന്നെയും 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 വരികയും ചെയ്യുന്നു. അതാണ് ഈ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഒരു മഹത്വം. അതിന് പിന്നിൽ ചെറിയൊരു കഥയുണ്ട്. കാരണം ആദിശങ്കരാചാര്യരാണ് Guruvayoor ക്ഷേത്രത്തിലെ പൂജാ സംവിധാനങ്ങളെല്ലാം ചിട്ടപ്പെടുത്തിയത്. അന്ന് നിശ്ചയിച്ച അതേ പ്രകാരത്തിൽ തന്നെയാണ് ഇന്നും ഇന്നലെ വരെ ഇതോ ഇപ്പോൾ വരെ Guruvayoor അമ്പലത്തിലെ പൂജാവിധികളെല്ലാം നടത്തി വരുന്നത്. അങ്ങനെ പൂജാവിധികളെല്ലാം ചിട്ടയോടും കൂടി നടത്തി വരുന്നതുകൊണ്ട് ക്ഷേത്രത്തിലെ ഗുരുവായൂരപ്പൻ്റെ ചൈതന്യം വർദ്ധിക്കുകയും തന്നെ കാണാൻ വരുന്ന ഭക്തന്മാരിലേക്കെല്ലാം ആ ചൈതന്യം പ്രസരിക്കുകയും ചെയ്യുന്നു. കൂടുതൽ ഭക്തിയോടെ കൂടുതൽ ഉന്മേഷത്തോടെ പിന്നെയും പിന്നെയും ഗുരുവായൂരിലേക്ക് ഭക്തജനങ്ങൾ ഒഴുകിയെത്തുന്നു. അതാണ് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഒരു മഹത്വം.
ശംഖചക്ര ഗദാപത്മങ്ങൾ ധരിച്ച ചതുർബാഹുവായ മഹാവിഷ്ണുവിൻ്റെ രൂപത്തിൽ ഉള്ളതാണ് ഗുരുവായൂരിലെ വിഗ്രഹം. അത്യപൂർവമായ പാതാളാഞ്ജനം ശിലയിലാണ് ഈ വിഗ്രഹം നിർമ്മിച്ചിട്ടുള്ളത്. ക്ഷേത്രത്തെക്കുറിച്ചും പ്രതിഷ്ഠയെക്കുറിച്ചും മറ്റും പ്രചാരത്തിലുള്ള ഐതിഹ്യങ്ങളും ശശി നമ്പൂതിരി വിവരിക്കുന്നു.
ഇവിടുത്തെ പ്രതിഷ്ഠ ചതുർബാഹു വിഗ്രഹമാണ്. പതഞ്ജന ശില കൊണ്ടാണ് ഈ വിഗ്രഹമുള്ളത്. ഗുരുവും വായുവും കൂടി പ്രതിഷ്ഠിച്ചതാണ് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഈ ശില. വസുദേവരും ദേവകിയും ഗുരുവായൂരപ്പനുമെല്ലാം പൂജിച്ചിരുന്ന വിഗ്രഹമാണ് ഈ വിഗ്രഹം. ഈ വിഗ്രഹം പ്രളയകാലത്ത് പ്രളയത്തിൽ ഒരു ആലിലയിൽ കിടക്കുകയും ഗുരുവിനെയും വായുവിനെയും വിളിച്ച് ഇത് കലികാലത്ത് ഭക്തന്മാർക്ക് സേവിക്കുവാൻ പറ്റിയൊരു ഇടം നോക്കി കൊണ്ട് പ്രതിഷ്ഠിക്കണമെന്ന് പറയുകയും ചെയ്തു ഭഗവാൻ. അതിനുശേഷമാണ് അദ്ദേഹം അന്തർദാനം ചെയ്തത് എന്ന് പറയുന്നു. ഗുരുവും വായുവും കൂടിയിട്ട് ഈ ശിലയും കൊണ്ട് വരുന്ന സമയത്ത് ഇപ്പോഴത്തെ അമ്പലക്കുളം നിൽക്കുന്ന സ്ഥലത്ത് പഴയ വലിയൊരു സരസായിരുന്നെന്നും ശിവനും പാർവതിയും കൂടി അവിടെ ഇരുന്ന് അവരുടെ സങ്കേതമായിരുന്നു എന്നും പറയുന്നു. ഈ ഗുരുവിനും വായുവിനെയും കണ്ടപ്പോൾ ശിവനും പാർവതിയും പറഞ്ഞു, ഈ വിഗ്രഹം പ്രതിഷ്ഠിക്കുവാൻ പറ്റിയ സ്ഥലം ഇവിടെയാണെന്നും ഇവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ദൂരേക്ക് മാറി മമ്മിയൂർ എന്ന് പറയുന്ന സ്ഥലത്തിരിക്കാമെന്നും പറയുകയും ഗുരുവുമായും കൂടി ഈ വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിച്ചു. ഇവിടെ വന്ന് ദർശനം നടത്തുന്നവർ മമ്മിയൂരും കൂടി ദർശനം നടത്തി കഴിഞ്ഞാൽ പൂർണ്ണത വരും എന്നാണ് പറയപ്പെടുന്നത്. ഈ ശിലയ്ക്ക് ഭയങ്കര പ്രത്യേകതയുള്ള ഒരു ശിലയാണെന്ന് പറഞ്ഞല്ലോ, പതഞ്ജന ശിലയാണ്. ഈ ശിലയ്ക്ക് ശരിക്കു പറഞ്ഞാൽ നമ്മുടെ കരത്തിൻ്റെ സ്പർശനം പോലും ഏൽക്കാൻ പാടില്ല എന്ന് പറയും. അതുകൊണ്ട് അത് നല്ലപോലെ ശ്രദ്ധയോട് കൂടിയിട്ടാണ് മേൽശാന്തിമാർ കൈകാര്യം ചെയ്യുന്നത്. ഇവിടെ ചതുർബാഹുവായ മഹാവിഷ്ണുവിൻ്റെ രൂപമാണെങ്കിലും പൊതുവെ എല്ലാ ഭക്തന്മാർക്കും ചെറിയ ഉണ്ണിക്കണ്ണനായിട്ടാണ് അനുഭവത്തിൽ വരുന്നത്. എന്താണ് കാരണം എന്ന് വെച്ചാൽ വില്വമംഗലം സ്വാമിയാർക്കായാലും പൂന്താനത്തിനായാലും മേൽപ്പത്തൂരിനായാലും ഒക്കെ ആ ചെറിയ ഉണ്ണിക്കണ്ണൻ്റെ രൂപത്തിലാണ് കണ്ടിരിക്കുന്നത്. ചെറിയ നിഷ്കളങ്കനായ ചെറിയ ഉണ്ണിക്കണ്ണനോട് നമ്മൾ എന്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും ഉടനടി നമുക്ക് ബലം സിദ്ധിക്കുമെന്നും പറയപ്പെടുന്നു. അതിൻ്റെയും പിന്നിലാണ് ഈ ഉണ്ണിക്കണ്ണൻ്റെ രൂപം ഇവിടെ രൂപാന്തരപ്പെട്ടത് എന്ന് പറയുന്നു. പിന്നെ പലർക്കും പ്രത്യക്ഷത്തിൽ കാണിച്ചു കൊടുത്തതും ചെറിയ ഉണ്ണിക്കണ്ണനായിട്ടാണ്. ഇപ്പം നമ്മുടെ ഈ കൂത്തമ്പലം നിൽക്കുന്നുണ്ടല്ലോ, ആ കൂത്തമ്പലം നിൽക്കുന്ന സ്ഥലത്ത് പണ്ടുകാലത്ത് ഒരു ഇലഞ്ഞി മരമായിരുന്നു. അപ്പോൾ വില്വമംഗലം സ്വാമിയാർക്ക് Guruvayurappan എപ്പോഴും പ്രത്യക്ഷത്തിലാവുകയും ചെയ്യുന്ന സമയം നമ്മുടെ മാനവേദ രാജാവ്, ഈ കോവിലകത്തിൻ്റെ അധികാരി, അദ്ദേഹം വില്ലുമംഗലത്തിനോട് പറഞ്ഞു, എനിക്കും ഉണ്ണിക്കണ്ണനെ കണ്ടാൽ കാണാനൊരു മോഹമുണ്ട് എന്ന് പറയുകയും അപ്പോൾ വില്വമംഗലം പറഞ്ഞു, ഞാൻ ഗുരുവായൂരപ്പനോടൊന്ന് ചോദിക്കട്ടെ, ചോദിച്ചതിന് ശേഷം മറുപടി പറയാം എന്ന് പറഞ്ഞു. അദ്ദേഹം ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഒരു കാര്യം, നാളെ ഇന്ന സമയത്ത് വന്നോളൂ, നമുക്ക് കാണാം എന്ന് പറയും. അങ്ങനെ വില്ലുമംഗലവും മാനവേദ രാജാവും കൂടി ക്ഷേത്രത്തിലേക്ക് വന്ന സമയത്ത് ആ കൂത്തമ്പലം നിന്നിരുന്ന സ്ഥലത്ത് ഇലഞ്ഞി മരമായിരുന്നു. ഇലഞ്ഞി മരത്തിൻ്റെ ചോട്ടിലിരുന്ന് ഒരു പട്ടുകോണകം കൊടുത്ത് ആ നമ്മുടെ ഉണ്ണിക്കണ്ണൻ ആ ഒരു കണ്ണൻ ചിരട്ടുണ്ടല്ലോ, അത് ഓട്ടയായത്, അതിൽ മണ്ണ് വാരി കളിക്കുന്നു. പുഷ്പമാണ് വെച്ചാൽ ഇലഞ്ഞി പൂവാണെന്നും പറയുന്നുണ്ട്, ഏതാണ് ശരി നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെ കളിക്കുന്നത് കണ്ടപ്പോൾ ഈ മാനവേദ രാജാവിനെ സ്വയം മറന്ന് ആ ഉണ്ണിക്കണ്ണനെ കെട്ടിപ്പിടിക്കുവാനായി ഓടിയെടുക്കുകയും കെട്ടിപ്പിടിക്കുകയും ചെയ്തപ്പോൾ കണ്ണൻ കുതറി മാറി ഓടുകയും ആ സമയത്ത് കണ്ണൻ ചൂടിയിരുന്ന ഒരു പീലിത്തിരുമുടി ഇദ്ദേഹത്തിൻ്റെ കൈവശം വരികയും ചെയ്തു. വില്വമംഗലം എന്നോട് കെട്ടിപ്പിടിക്കാൻ പറഞ്ഞിട്ടില്ല, കാണിച്ചു കൊടുക്കാനേ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞ് ആ ഉണ്ണിക്കണ്ണൻ മറയുകയും ഈ മാനവേദ രാജാവ് ഈ പീലിത്തിരുമുടി മുന്നിൽ വെച്ചിട്ടാണ് ശ്രീ ഗുരുവായൂരപ്പൻ്റെ കൃഷ്ണനാട്ടം, കൃഷ്ണഗീതി രചിച്ചത്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ 8 കഥകളാണ് കലാരൂപത്തിലാണ് ഇത് അവതരിപ്പിക്കുന്നത്. പണ്ടുകാലത്ത് സാമൂതിരി കോവിലകത്ത് മാത്രമേ ഇത് നടത്തിയിരുന്നുള്ളൂ. കാലപ്പഴക്കം കൊണ്ട് ഇതെല്ലാം ശോഷിച്ചു തുടങ്ങുകയും കലാകാരന്മാരെല്ലാവരും അവിടെ നിന്ന് വിട്ടുപോവുകയും ഒക്കെ ചെയ്ത സമയത്തും ഇത് നിവർത്തിക്കാൻ പറ്റാതെ വന്നു. ആ സമയഘട്ടത്തിലാണ് Guruvayoor ദേവസ്വം ഇത് ഏറ്റെടുക്കുന്നത്.
Guruvayoor ദേവസ്വത്തിൻ്റെ കീഴിൽ ഈ കൃഷ്ണനാട്ടം കളി അഭ്യസിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ഉണ്ടാവുകയും കൃഷ്ണനാട്ടം കളി Guruvayoor ക്ഷേത്രത്തിൽ വെച്ച് ദിവസേന ചൊവ്വാഴ്ച ഒഴികെ എല്ലാ ദിവസങ്ങളിലും നടത്തുന്നതാണ്. കൊല്ലത്തിൽ 3 മാസം അവർക്ക് അവധിയുണ്ട്, ആ സമയത്ത് നടത്തുന്നതല്ല. ഇതേമാതിരി പുറമേയുള്ള അമ്പലങ്ങളിലും ഗൃഹങ്ങളിലുമെല്ലാം കൃഷ്ണനാട്ടം കളി അവതരിപ്പിക്കുവാനും തുടങ്ങി. അപ്പോൾ നമ്മുടെ Guruvayurappan ചതുർബാഹുവാണെങ്കിലും എല്ലാവരുടെ മനസ്സിലും ഉണ്ണിക്കണ്ണനായിട്ടാണ് കാണുന്നത്. നമുക്കും അതേമാതിരി തന്നെയാണ് ഉണ്ണിക്കണ്ണനാണ്.
Guruvayurappan ഭക്തി ആദരപൂർവം ഭക്തർ ഒട്ടേറെ വഴിപാടുകൾ സമർപ്പിക്കുന്നു. വിവാഹം നടക്കുന്നതിനും രോഗം മാറുന്നതിനും ദാമ്പത്യ ജീവിതം സന്തോഷപൂർണമാക്കുന്നതിനും കൃഷ്ണനാട്ടം വഴിപാടായി നടത്തുന്നത് ഉത്തമമാണെന്നാണ് വിശ്വാസം.
ഈ കൃഷ്ണനാട്ടം കളി 8 കഥകളാണുള്ളല്ലോ. 8 കഥകൾക്കും ഓരോരോ ഫലശ്രുതിയാണുള്ളത്. കല്യാണം കഴിഞ്ഞ് കുട്ടികളെല്ലാം ഉണ്ടാവാതിരിക്കുന്ന സമയത്താണെങ്കിൽ ആൾക്കാർ പറയും, ഭഗവാന്റെ അവതാരം കളി ചീട്ടാക്കിയാൽ നമുക്ക് സന്താനലബ്ധി ഉണ്ടാവുന്നതാണ് എന്ന് പറയും. അങ്ങനെ ഭഗവാന് വന്ന് നമ്മൾ അവതാരം കളി ചീട്ടാക്കി കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ ഫലങ്ങൾ കിട്ടുന്നുമുണ്ട്. അത് പിന്നെ സ്വയംവരം കഴിയാത്തവർക്ക് ഉള്ള വഴിപാടായിട്ടാണ് സ്വയംവരം കളി കാണിക്കുന്നത്. പിന്നെ നമുക്ക് വല്ല വിഷരഹിതമായ വല്ല അലർജികളും മറ്റതൊക്കെ ഉണ്ടെങ്കിൽ അതിന് കാളിയമർദ്ദനം, സ്വർഗാരോഹണം, വെച്ചാൽ മരിക്കാൻ കിടക്കുന്ന മരിക്കാൻ അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല എന്നൊക്കെ നിൽക്കുന്ന സമയത്ത് സ്വർഗാരോഹണം കളിച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ വിഷ്ണുപാദത്തിലെത്തും എന്ന് പറയുന്നു. അങ്ങനെ ഓരോരോ കഥകൾക്കും ഓരോരോ ബലശ്രുതികളുണ്ട്. ആ ബലശ്രുതികൾക്കനുസരിച്ചിട്ടാണ് നമ്മൾ കൃഷ്ണനാട്ടം കളി ചീട്ടാക്കുന്നത്. കൃഷ്ണനാട്ടം കളിക്ക് 3000 രൂപയാണ്. പരമാവധി നമ്മൾ വഴിപാട് ചീട്ടാക്കിയാൽ ആ കളി വന്ന് കാണണം എന്നാണ് പറയുക. ഇന്നത്തെ കാലത്ത് പലർക്കും തിരക്കും മറ്റതുള്ളത് കാരണം അത് കാണാൻ പറ്റില്ലെങ്കിൽ കൂടി ആ സമയത്ത് നമ്മൾ വീട്ടിലിരുന്നിട്ടെങ്കിലും അത് പ്രാർത്ഥിക്കേണ്ടതാണ്. അതിൻ്റെ ഫലങ്ങൾ നമുക്ക് ഭഗവാൻ തരുന്നതാണ്.
ശ്രീ Guruvayurappan എ പ്രസാദിപ്പിക്കുവാൻ വിശ്വാസത്തോടെ അർപ്പിക്കുന്ന ഏത് വഴിപാടും ഗുണം ചെയ്യുമെന്നാണ് വിശ്വാസം.
ശ്രീ Guruvayurappan എൻ്റെ വഴിപാടെല്ലാം ഒരേമാതിരി തന്നെയാണ്. ഈ കൂടുതൽ പ്രാധാന്യം എന്താ എന്ന് പറഞ്ഞാൽ നമുക്കെന്താണോ കൂടുതൽ ചെയ്യാൻ പറ്റുന്നത് അത് ഭഗവാൻ ഇഷ്ടമാണ്. ശ്രീ Guruvayurappan നെയ്വിളക്ക് കത്തിക്കൽ നല്ലതാണ്. ആ നെയ്വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം തന്നെ നല്ല പോലെ തെളിഞ്ഞ് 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 വരുന്നതാണ്. പിന്നെ ശ്രീ Guruvayurappan എൻ്റെ തിരുമധുരം, വെണ്ണ എല്ലാം ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. പിന്നെ കദളിപ്പഴം വെക്കുന്നത് നല്ലതാണ്. പിന്നെ ഭഗവാനെ ചാർത്തുവാനുള്ള പട്ടുകോണകം അത് നല്ലതാണ്. പിന്നെ കൂടുതൽ പറയുകയാണെങ്കിൽ Guruvayurappan എൻ്റെ ഉച്ചപൂജയ്ക്ക് കളഭാലങ്കാരമുണ്ട്. അത് നമ്മുടെ വകയായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ 6 ഉരുള മുഴുക്കാപ്പ് എന്നാണ് പറയുക. ഒരു ഉരുളയ്ക്ക് 1800 രൂപ, 6 ഉരുളയ്ക്ക് 10,800 രൂപ. അത് ചീട്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ വകയായി ഉച്ചപൂജ സമയത്ത് ഭഗവാന് കളഭം ചാർത്തും. ഈ കളഭം പിറ്റേ ദിവസം രാവിലെ 3 മണി വരെ നിർമാല്യം വരെ അലങ്കരിച്ചിരിക്കുന്നതാണ്. ആ പ്രസാദം നമുക്ക് പിറ്റേ ദിവസം കിട്ടും.
ഇത്രയും സംഖ്യ നമുക്ക് കയ്യില്ല ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ഉരുള 1800 രൂപ, ഇനി അതുമില്ലെങ്കിൽ മിനിമം 60 രൂപയുടെ കളഭം നമുക്ക് ചീട്ടാക്കാവുന്നതാണ്. ഭഗവാൻ അത് സ്വീകരിക്കുന്നതാണ്, അതിൻ്റെ പ്രസാദം നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ പറയപ്പെടുന്ന വെച്ചാൽ ഉദയാസ്തമന പൂജയാണ്. ഉദയാസ്തമന പൂജ കാലങ്ങളോളം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കാത്തിരിക്കണം. ഈ ഉദയാസ്തമന പൂജയുടെ അതേ ഇത് തന്നെ അഹസ് എന്ന് പറയുന്ന ഒരു വഴിപാടുണ്ട്. അഹസ് എന്ന് പറയുന്ന വഴിപാടിന് 3000 രൂപയാണ് ഇപ്പോഴത്തെ വില. 2 ദിവസം മുമ്പേ നമ്മൾ അഹസ് ചീട്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വക വഴിപാട് കഴിക്കുന്നുണ്ട്. ഈ അഹസ് വഴിപാട് ചീട്ടാക്കി കഴിഞ്ഞാൽ ശ്രീ ഗുരുവായൂരപ്പന് ഒരു ദിവസം 5 പൂജകളാണുള്ളത്. 5 പൂജകൾക്കും ഉള്ള നിവേദ്യ സാധനങ്ങൾ നമ്മുടെ വകയായിട്ട് അതിലുണ്ടാവുന്നതാണ്. അപ്പോൾ ഒരു ദിവസത്തെ പൂജയിലെല്ലാം നമ്മുടെ വക വഴിപാട് അതിൽ ചേരുന്നുണ്ട്. അതുകൊണ്ട് അഹസ് വഴിപാട് എല്ലാ ഭക്തന്മാരും ചീട്ടാക്കുന്നുണ്ട്. പിന്നെ എല്ലാ വഴിപാടുകളും ഭഗവാൻ ഇഷ്ടം തന്നെ. നമുക്കെന്താണോ ഇഷ്ടം അതാണ് ഭഗവാൻ ഇഷ്ടം.
വളരെ ബുദ്ധിമുട്ടി ക്ഷേത്ര ദർശനത്തിനെത്തുന്ന ഭക്തജനങ്ങൾ എങ്ങനെയാണ് ഇവിടെ പ്രാർത്ഥിക്കേണ്ടത് എന്ന് അറിഞ്ഞിരിക്കണം.
Guruvayoor ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായി വരുന്ന ഭക്തജനങ്ങൾ 2-3 മണിക്കൂറുകൾ ക്യൂവിൽ നിന്നിട്ടാണ് ഗോപുരവാതിൽ കടന്ന് നാലമ്പലത്തിനകത്തേക്ക് കടക്കുന്നത്. നാലമ്പലത്തിനകത്ത് നമ്മൾ എവിടെയൊക്കെ തൊഴണം, എങ്ങനെയൊക്കെ തൊഴണം, എന്തെല്ലാം പ്രാർത്ഥിക്കണം എന്നുള്ളതിനെപ്പറ്റി പല ഭക്തന്മാർക്കും ശരിക്കും ഒരു അറിവുണ്ടെന്ന് തോന്നുന്നില്ല. അതിനെപ്പറ്റി ചെറിയ തോതിലൊന്ന് നമുക്ക് പറയാം. ക്യൂവിൽ നിന്ന് ഗോപുര കവാടം കടന്നു കഴിഞ്ഞ് നാലമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്നതോടുകൂടി ആ ഇടത് സൈഡിൽ ഒരു ശിലാഫലകം എഴുതി വെച്ചിട്ടുണ്ടാവും, ഒരു നിലവിളക്ക് കത്തിച്ചു വെച്ചിട്ടുണ്ടാവും. അവിടെ ഇരുന്നിട്ടാണ് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് നാരായണീയം എഴുതിയിരിക്കുന്നത്. ആ ഒരു സ്മരണയ്ക്ക് നമുക്ക് അവിടെ ഒന്ന് കൈകൂപ്പി തൊഴുന്നത് നല്ലതാണ്. ഭഗവാന്റെ കൃപാകടാക്ഷം ഉണ്ടാകുന്നതാണ്. അതേസമയം തന്നെ വലത് സൈഡിൽ ഒരു തൂണ് നമുക്ക് കാണാം. ആ തൂണിനും ഒരു മാഹാത്മ്യമുണ്ടെന്ന് പറയപ്പെടുന്നു. കാരണം നാരായണ ഭട്ടതിരിപ്പാട് നാരായണീയം എഴുതുന്ന സമയത്ത് നരസിംഹാവതാരം വരുന്ന സമയത്ത് നരസിംഹാവതാരത്തിൻ്റെ രൂപം മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിന് മനസ്സിൽ വരുന്നില്ല. മേൽപ്പത്തൂരിന് എപ്പോഴും ചെറിയ ഉണ്ണിക്കണ്ണനായിട്ടാണ്, ഓടിക്കളിച്ച് നടക്കുന്ന ഉണ്ണിക്കണ്ണനായിട്ടാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എപ്പോഴും ശ്രീ Guruvayurappan ഉള്ളത്. അപ്പോൾ ഇദ്ദേഹം വളരെ വളരെ വിഷമിച്ചിരിക്കുകയും ഇദ്ദേഹത്തിന് വാതരോഗം പിടിപെട്ടിട്ടാണല്ലോ ഇത് എഴുതുന്നത്. അപ്പോൾ എഴുതുവാൻ സഹായിയായിട്ട് വേറൊരു അനിയനുണ്ടായിരുന്നു. അവർ രണ്ടുപേരും അദ്ദേഹം ഇരുന്ന് ഉറക്കം തൂങ്ങി തുടങ്ങി. ഇദ്ദേഹത്തിന് മനസ്സിന് ഭയങ്കരമായിട്ട് വിഷമം വന്നു. ഇത് മനസ്സിലാക്കിയിട്ടായിരിക്കാം ഭഗവാൻ ആ വലത് സൈഡിലുള്ള തൂണിൽ നരസിംഹത്തിൻ്റെ രൂപം കാണിച്ചു കൊടുത്തു എന്ന് പറയുന്നു. ആ കാണിച്ചു കൊടുത്ത സമയത്ത് ആ രൂപമാണ് നാരായണീയത്തിൽ നരസിംഹാവതാരമായിട്ട് അദ്ദേഹം വർണ്ണിച്ചിരിക്കുന്നത്. ആ തൂണും ഒന്ന് തൊട്ട് തലോടുന്നത്, തൊട്ട് തൊഴുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ മുന്നോട്ട് നടന്നു വരുന്തോറും ശ്രീ Guruvayurappan ൻ്റെ സോപാനപ്പടിയിൽ നിന്ന് ഭഗവാനെ കാണുന്നു. ആ ഭഗവാനെ കണ്ടു കഴിഞ്ഞ് നമുക്ക് പറയുവാനുള്ള എല്ലാ കാര്യങ്ങളും ആ ഭഗവാനോട് പറയാം. ആ ഭഗവാൻ നമ്മളെ കണ്ടറിഞ്ഞ് യഥാസമയം സമയാസമയം നോക്കി നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. അവിടെ നിന്നും നമ്മൾ പ്രദക്ഷിണമായി വരുന്ന സമയത്ത് വലത് സൈഡിൽ സപ്തമാതൃക്കൾ ഗണപതി, വീരഭദ്രൻ എന്നിവരുടെ ബലിക്കല്ലുകൾ കാണാം. ഇടത് സൈഡിൽ ഒരു ചുമരാണ്, കരിങ്കൽ ചുമര്. ആ കരിങ്കൽ ചുമര് മുതൽ ഗണപതി അമ്പലം വരെ കരിങ്കൽ ചുമരാണ്. അതിൻ്റെ ഉള്ളിൽ Guruvayurappan ൻ്റെ രഹസ്യ അറ ഉണ്ടെന്ന് പറയുന്നു. അത് നമുക്ക് കാണാനൊന്നും പറ്റില്ല കേട്ടോ. ആ കരിങ്കൽ ഭിത്തി നമുക്ക് കാണാം. അത് കഴിഞ്ഞോടുകൂടി ഗണപതിയുടെ അമ്പലമായി. ഗണപതിയുടെ തൊട്ട് മുൻവശത്ത് സരസ്വതി അറ. അവിടെ സരസ്വതി ദേവിയുടെ സാന്നിധ്യമുണ്ട്. ഗണപതിയെയും തൊഴാം. ഗണപതിയെ പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞ് വന്നാൽ നമ്മൾ ഷീട്ടാക്കിയ പുഷ്പാഞ്ജലി പ്രസാദം കൊടുക്കുവാൻ വേണ്ടി മേൽശാന്തി ഇരിക്കുന്നുണ്ടാവും. തൊട്ടടുത്ത് തന്നെ അനന്തശയനം. പണ്ടുകാലത്ത് അവിടെ ഒരു ചുമർ ചിത്രമായിരുന്നു. അത് ഗുരുവായൂരമ്പലം 70-ൽ അഗ്നിക്കിരയായ സമയത്ത് ആ ചിത്രം കത്തിപ്പോവുകയും ചെയ്തു. അത് ആ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ കരിങ്കല്ലിൻ്റെ കൊണ്ട് ഒരു ശില ഉണ്ടാക്കി മഹാവിഷ്ണുവിൻ്റെ രൂപത്തിൽ വെച്ചിരിക്കും. അവിടെ എല്ലാവരും വന്ന് പ്രാർത്ഥിക്കാറുണ്ട്, നെയ്വിളക്കെല്ലാം നടത്താറുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ പ്രദക്ഷിണമായിട്ട് പോകുമ്പോൾ ആ ഭഗവാന്റെ അഭിഷേകമെല്ലാം കഴിഞ്ഞ് തീർത്ഥജലം വരുന്ന ഓവ് കാണാം. ആ ഓവ് കഴിഞ്ഞ് രണ്ടടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഗേറ്റ് കാണാം. ആ ഗേറ്റും കടന്ന് ഉള്ളിലേക്ക് തിരിഞ്ഞ് വലത് സൈഡിലേക്ക് നോക്കിയാൽ ഒരു താമരക്കണ്ണൻ്റെ ചുമർ ചിത്രം. ഈ താമരക്കണ്ണൻ കൽപ്പവൃക്ഷത്തിന് താഴെയാണ് ഇരിക്കുന്നത്. ഏകദേശം കിഴക്ക് തെക്കേ മൂലയിലുള്ള, കിഴക്ക് വടക്കേ മൂലയിലുള്ള ആ തൂണിൻ്റെ മുകളിലാണ് ഈ ചുമർ ചിത്രമുള്ളത്. ഈ ചുമർ ചിത്രത്തിനും ഒരു പ്രാധാന്യം പറയുന്നുണ്ട്. ആ കൽപ്പവൃക്ഷത്തിന് താഴെ ഇരിക്കുന്ന താമരക്കണ്ണനെ തൂക്കി നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ആ മനസ്സിൽ നമ്മൾ ധ്യാനിച്ച് നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം തീരുമെന്നും, ഇത് ഒരു പ്രത്യേക മന്ത്രം ഓം ക്ലീം കൃഷ്ണ ക്ലീം എന്നുള്ള നാലക്ഷരം ചതുരക്ഷരി ഗോപാലം എന്ന് പറയും ഇതിന്. ഇത് അക്ഷരലക്ഷം ജപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം തീരും. തീർന്ന ആൾക്കാർ പലരും പറഞ്ഞിട്ടുണ്ട്, പലർക്കും അത് ഫലമായിട്ടുള്ളതാണ്. നമുക്കും വേണമെന്നുണ്ടെങ്കിൽ അതേമാതിരി പ്രാർത്ഥിച്ച് തൊഴാം. അത് കഴിഞ്ഞ് ഇടത്തെ സൈഡിൽ തന്നെ ഒരു അഴിയിട്ടിട്ട് ഒരു അറ കാണാം. അതിന് പറയുന്ന പേരാണ് നൃത്തം അറ. ആ നൃത്തം അറ എന്ന് പേര് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, വില്വമംഗലം സ്വാമിയാർ പണ്ട് കാലത്ത് Guruvayurappan നെ ദർശനം വന്ന സമയത്ത് ശ്രീകോവിലിനകത്ത് ഭഗവാനെ കാണുവാനില്ല.
അദ്ദേഹം ഭഗവാനെ തെരഞ്ഞു നടന്ന സമയത്ത് ഒരു കാൽച്ചിലമ്പിൻ്റെ പാദസരത്തിൻ്റെ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. നോക്കിയപ്പോൾ ഈ നൃത്തം അറയിൽ നിന്ന് കൃഷ്ണൻ ഭഗവാൻ ഉണ്ണിക്കണ്ണൻ്റെ രൂപത്തിൽ നിന്ന് നൃത്തം വയ്ക്കുകയാണ്. ആ നൃത്തം വയ്ക്കുന്ന ആ സ്ഥലത്താണ് നൃത്തമറ എന്ന് പറയുന്നത്. അതിന് പിന്നിൽ വേറൊന്നും കൂടി പറയുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അവിടെയാണ് ഭഗവാനുള്ള നിവേദ്യത്തിനുള്ള അരി ഇടിക്കുന്ന വലിയൊരു ഉരലുണ്ടായിരുന്നു. അവിടെ വെച്ചിട്ടാണ് വാര്യർമാർ അരി ഇടിക്കുന്നത്. ആ അരി ഇടിക്കുന്ന ആ താളത്തിനനുസരിച്ചാണ് ഭഗവാൻ നൃത്തം വെക്കുന്നത് എന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അത് കഴിഞ്ഞാലാണ് ഭഗവാന്റെ തൊട്ടടുത്ത് വലത് സൈഡിലാണ് മണിക്കിണറാണ്. ശ്രീ Guruvayurappan ന്റെ അഭിഷേകത്തിനും നിവേദ്യ സാധനങ്ങൾ ഉണ്ടാക്കുവാനും വെള്ളം ഈ ജലമെടുക്കുന്നത് അതിൽ നിന്നാണ്. അങ്ങനെ ഇതെല്ലാം കണ്ടു തൊഴുത് ശ്രീ Guruvayurappan ന്റെ നാലമ്പലത്തിൻ്റെ ഉള്ളിലുള്ള നമുക്ക് ദർശിക്കുവാൻ പ്രാർത്ഥിക്കുവാൻ ഉള്ള സ്ഥലങ്ങൾ. അതിനുശേഷം അയ്യപ്പൻ്റെ ക്ഷേത്രമുണ്ട്, ഭഗവതിയുടെ ക്ഷേത്രം, ഇത് രണ്ടും പുറത്താണ്. ഇവിടെയെല്ലാം ദർശനം നടത്താവുന്നതാണ്. ഭഗവതി ക്ഷേത്രത്തിൽ ഭയങ്കര ശക്തിയുള്ള ഭദ്രകാളി സ്വരൂപത്തിലാണ് നമ്മുടെ ഈ ഭഗവതിയെ ഉപാസിക്കുന്നത്. നമ്മളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളുമെല്ലാം ഈ ഭഗവതിയെ കണ്ട് പ്രാർത്ഥിച്ചാൽ തീരും എന്നാണ് പറയുന്നത്. ഈ ഭഗവതിക്ക് പ്രധാനപ്പെട്ട വഴിപാടാണ് ഭഗവതി അഴൽ. അഴൽ എന്ന് പറഞ്ഞാൽ ദുഃഖം, ദുഃഖ നിവാരണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇത്. അത് രാത്രി 10 മണിയോടുകൂടി ശ്രീ Guruvayurappan ന്റെ നട അടച്ചു കഴിഞ്ഞാൽ ആണ് ഈ ഭഗവതിക്കുള്ള നിവേദ്യം കഴിക്കുന്നത്. നെയ്യിൻ്റെ തിരി വാഴയുടെ അണയിൽ കെട്ടി കത്തിക്കുകയാണ്. ഈ കത്തിച്ച അഗ്നിയാണ് ഭഗവതിക്ക് കഴിക്കുവാൻ കൊടുക്കുന്നത്. അപ്പോൾ ഭക്തന്മാരുടെ എല്ലാവരുടെയും ദുഃഖങ്ങളും ദുരിതങ്ങളും ഭഗവതി സ്വയം ഏറ്റുവാങ്ങുകയും അവർക്കെല്ലാം സുഖം പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു എന്നാണ് ഈ അഴൽ നിവേദ്യത്തിൻ്റെ പ്രത്യേകത. ഭഗവതിയെ തൊഴുത് കഴിഞ്ഞ് പ്രദക്ഷിണമായിട്ട് വന്ന് ആ മൂലക്കിൽ നിന്ന് നമ്മൾ മമ്മിയൂരപ്പൻ്റെ ശിവനെയും പാർവതിയെയും ഒന്ന് അനുസ്മരിച്ച് അവിടെയും തൊഴാറുണ്ട്. അങ്ങനെ ക്ഷേത്രത്തിലെ ദർശനമെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞ് ക്ഷേത്രത്തിനും നല്ല സന്തോഷത്തോടു കൂടി എല്ലാ കാര്യങ്ങളും നിർവിഘ്നം നേടിത്തരാം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ക്ഷേത്രം വിട്ട് നമ്മുടെ സ്വഗൃഹത്തിലേക്ക് പോവുകയും ചെയ്യുന്നു.
Guruvayoor ക്ഷേത്ര ദർശനത്തിനെത്തുന്ന ഭക്തർ അറിഞ്ഞിരിക്കേണ്ട ഒരു ഉത്തമമായ കാര്യം പ്രസാദ ഊട്ടിനെക്കുറിച്ചാണ്.
അന്നദാനം മഹാദാനം എന്നാണ് പറയാ. ഭക്തന്മാർക്ക് എത്രത്തോളം നമ്മൾ ഏതൊരു ക്ഷേത്രത്തിലും വെച്ച് അന്നദാനം ചെയ്യുന്നുവോ അത് ആ ക്ഷേത്രത്തിനും എല്ലാവർക്കും ശ്രേയസ്കരമാണ്. നമ്മൾക്ക് എന്ത് സാധനം കിട്ടിയാലും നമ്മൾ മതി എന്ന് പറയില്ല. പക്ഷേ ഭക്ഷണം അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മതിയായി മതി എന്ന് പറയും.
അപ്പോൾ അന്നദാനം പണ്ട് കാലത്ത് ലഘുഭക്ഷണം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈയിടെ തുടങ്ങിയതാണ്. 5:30 മണി മുതലേ ഇഡ്ഡലിയും ഉപ്മാവുമായി വരുന്ന ഭക്തന്മാർക്ക് എല്ലാവർക്കും കൊടുക്കുന്നതാണ്. 10, 10:30 സമയത്തായ ഭഗവാന് അന്നദാനമുണ്ട്. രാത്രിയും ഈ പറഞ്ഞ മാതിരി അന്നദാനം കൊടുക്കുന്നുണ്ട്. ഭഗവാന്റെ പ്രസാദമാണ് ഇത്. ഇത് കഴിക്കുന്നത് എല്ലാവർക്കും നല്ലതാണ്. ഇതിൽ പലരും പലതരത്തിലുള്ള അനുഭവങ്ങളും പറയുന്നത് കേട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഒരാൾ പറഞ്ഞു, ചില ഭക്ഷണങ്ങളെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരു അസിഡിറ്റി, വയറ് ശരിയാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ക്യൂവിൽ നിൽക്കുന്ന ഏതൊരു ഭക്തൻ തന്നെ പറഞ്ഞു, മോളൊരു കാര്യം ചെയ്തോളൂ, ഗോവിന്ദായ നമ ഗോവിന്ദായ നമ ഗോവിന്ദായ നമ എന്ന് പറഞ്ഞിട്ട് ഈ ഭക്ഷണം കഴിച്ചോളൂ, നമ്മുടെ അസുഖങ്ങളെല്ലാം മാറും എന്ന് പറയുകയും ചെയ്തു എന്നും. ഇവർക്ക് അന്ന് മോരൊഴിച്ച കൂട്ടാനായിരുന്നു അത്രേ. അപ്പോൾ മോര് തൈര് ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ അലർജിയാണ്. ഇവർ ഭക്ഷണം കഴിച്ചു എന്നും അതിന് യാതൊരു തരത്തിലുള്ള കുറ്റങ്ങളും കുറവുകളും ഉണ്ടായിരുന്നില്ലെന്നും സുഖമായി ഭക്ഷണം കഴിച്ചു പോയി എന്നും പറയുന്നു. ഇതിൻ്റെ പിന്നിലെ ഒരു കഥ ആ ഭക്തൻ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, ഭഗവാന്റെ പരമഭക്തനായ ഒരു ഭക്തൻ Guruvayurappan ന് ചില സംഗതികളൊന്നും കഴിക്കാൻ പറ്റാതെ വരികയും വയറുവേദന വരികയും. അപ്പോൾ കുറൂരമ്മ പറഞ്ഞ കഥയാണ് ഇത് എന്ന് പറയുന്നു. കുറൂരമ്മ പറഞ്ഞു എത്ര, ഈ ഭക്ഷണം കഴിച്ചോളൂ, ഈ മന്ത്രം ചൊല്ലിയിട്ട് കഴിച്ചോളൂ, ഒരു അസുഖവും വരില്ല എന്ന് പറഞ്ഞു എന്നും. അപ്പോൾ അദ്ദേഹത്തിന് അനുഭവിക്കാനുള്ളതെല്ലാം അനുഭവിക്കണ്ടേ, അത് അനുഭവിക്കുക തന്നെ വേണം. പക്ഷേ തൻ്റെ ഭക്ത കുറൂരമ്മ പറഞ്ഞ വാക്ക് സത്യമാക്കണ്ടേ, അതുകൊണ്ട് ശ്രീ Guruvayurappan ആ സത്യമാക്കി കൊടുത്തു, അദ്ദേഹത്തിൻ്റെ അസുഖങ്ങളെല്ലാം മാറ്റിയെന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാനെ സംബന്ധിച്ച് എല്ലാ കാര്യത്തിലും ഭക്തൻ്റെ വാക്കിനാണ്, ഭക്തൻ്റെ കാര്യത്തിലാണ് ഭഗവാൻ കൂടുതൽ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ഭക്തൻ എന്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് നേരാവണ്ണം പറഞ്ഞു കഴിഞ്ഞാലും അത് ശരിയായിട്ടുള്ള രീതിയിലാണെങ്കിൽ ഭഗവാൻ അത് കേൾക്കും, അതിൽ യാതൊരു സംശയവും വേണ്ട. അങ്ങനെ ഭഗവാനിൽ നമ്മളെല്ലാം അർപ്പിക്കുക, ഭഗവാനെ അർപ്പിച്ച് നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക, നമ്മുടെ ജീവിതം എല്ലാം സുഖപ്രദമാകും, അതുറപ്പാണ്.
Guruvayoor ക്ഷേത്ര ദർശനം നടത്തുന്ന ഭക്തർ അറിഞ്ഞിരിക്കേണ്ട അതിപ്രധാനമായ ചില കാര്യങ്ങളാണ് സ്പിരിറ്റ് ഓഫ് ഇന്ത്യ ഈ എപ്പിസോഡിലൂടെ പറഞ്ഞത്. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.
തിത്തക്ക ധിമി.